سيد المرسلين وعلى آله وصحبه أجمعين، أما بعد، فاللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ما شاء الله، لا حول ولا قوة إلا بالله العلي العظيم. حصنت نفسي بالحي القيوم الذي لا يموت أبدا، ودفعت عنها السوء بألف لا حول ولا قوة إلا بالله العلي العظيم. പ്രിയമുള്ള മുഹിബ്ബുകളെ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു വിശ്വാസിയായ മനുഷ്യൻ സർവസ്വത്തേക്കാളും പ്രിയം വെക്കണം, സർവരേക്കാളും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം എന്നുള്ളത് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആജ്ഞാപിച്ച വിഷയമാണ്. തിരു ഹദീസിലൂടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച വിഷയമാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവുൽദിഹി വനാസി അജ്മഈൻ. ഒരു മനുഷ്യന് ഏറ്റവും വീര്യപ്പെട്ടവരായി ഇവിടെ ആരെല്ലാമുണ്ടോ, അതവൻ്റെ മാതാപിതാക്കളായാലും ഭാര്യ സന്താനങ്ങളായാലും സർവസ്വത്തേക്കാളും സർവരേക്കാളും എന്നെ പ്രിയം വെക്കുന്നത് വരെ നിങ്ങളിൽ ഒരാളും പരിപൂർണ വിശ്വാസിയാകുകയില്ല എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്തത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തങ്ങളും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവർകളും അവരുടെ സ്വഹീഹിന്റെ ആമുഖത്തിൽ തന്നെ ഉദ്ധരിച്ച ഹദീസാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവും അവന്റെ റസൂലും നിങ്ങളെ മാതാപിതാക്കളെക്കാളും ഇണകളെക്കാളും മക്കളെക്കാളും കച്ചവട വസ്തുവകകളെക്കാളും പാർപ്പിടങ്ങളെക്കാളും നിങ്ങൾക്കിവിടെ വീര്യപ്പെട്ട എന്തെല്ലാമുണ്ടോ അതിനേക്കാളെല്ലാം അള്ളാഹുവും അവൻ്റെ റസൂലും ഓരോരുത്തർക്കും പ്രിയപ്പെട്ടവരാകണം. അല്ലാത്ത പക്ഷം കഠിന കഠോരമായ ശിക്ഷ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് അള്ളാഹു പ്രസ്താവിക്കുന്നു. അപ്പോൾ സർവസ്വത്തേക്കാളും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണം, അതിൽ പക്ഷാന്തരമില്ല. ഈ സ്നേഹം എങ്ങനെയാണ് സ്ഥിരീകരിക്കപ്പെടുക? ഒരാൾ മുഹിബ്ബാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നയാളാണ് എന്ന് എങ്ങനെയാണ് നാം മനസ്സിലാക്കുക? വലി മഹബ്ബത്തി റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാമാത്തു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്തിന് ധാരാളം അടയാളങ്ങളുണ്ട്. ഇമാം ഖുസ്തുല്ലാനി റളിയല്ലാഹു അൻഹു തന്റെ അൽ മവാഹിബുൽ ദുനിയയിൽ പറയുന്നു. ഇമാം അൽ ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഷിഫായിൽ പറയുന്നു. ആ അടയാളങ്ങളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് കസറത്തു ദിക്രിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ധാരാളമായി പറയുക, സ്മരിക്കുക എന്നുള്ളത് എല്ലാവരും ഒത്തു സമ്മതിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആരൊരാൾ ആരെ സ്നേഹിച്ചുവോ അയാളെപ്പറ്റി, ആ പ്രേമഭാജനത്തെപ്പറ്റി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. മഹ്ബൂബിനെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ, മഹ്ബൂബിന്റെ പുകളുകളും മറ്റു വിഷയങ്ങളും ശ്രവിക്കൽ ഒരിക്കലും അയാൾക്ക് അശേഷം മടുപ്പുളവാക്കുകയില്ല. നിരന്തരം വാ തോരാതെ താൻ സ്നേഹിക്കുന്ന ആളെക്കുറിച്ച് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കും. അയാളെക്കുറിച്ച് കേൾക്കാൻ തൽപരനാകും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരാൾ സ്നേഹിച്ചാൽ ധാരാളമായി തങ്ങളെക്കുറിച്ച് പറയും, നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. ഇങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഗദ്യത്തിലൂടെയും പദ്യത്തിലൂടെയും ധാരാളമായി പറഞ്ഞ് പറഞ്ഞ് ആ തിരുസ്നേഹം പ്രകടിപ്പിച്ച ധാരാളം ആളുകളുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബികളുടെ ചരിത്രം പരിശോധിച്ചാൽ മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രസിദ്ധരായ സ്വഹാബികൾ തങ്ങളുടെ മദ്ഹുകൾ, പുകളുകൾ സുന്ദരമായ കവിതകളിലൂടെ അവതരിപ്പിച്ച ആളുകളാണ്. മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറ്റി മദ്ഹ് പറയാൻ, കവിതകൾ ചൊല്ലാൻ, തന്റെ പുകളുകൾ സുന്ദരമായ കർണാനന്ദകരമായ കാവ്യശീലുകളിലൂടെ ജനങ്ങൾക്ക് മുമ്പാകെ പാടിപ്പറയാൻ മദീനത്തെ പള്ളിയിൽ പ്രത്യേകം ഒരു മിമ്പർ സ്ഥാപിച്ചു കൊടുത്തിരുന്നു എന്ന് ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു മറ്റുമൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മഹാനായ കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹുവിന്റെ അൽ ഖസീദത്തുൽ ലാമിയ, അതായത് ബാനത്തു സുആദ് എന്ന് തുടങ്ങുന്ന കവിത, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹയാണ് ആ ഖസീദയുടെ പ്രമേയം. തങ്ങളുടെ സദസ്സിൽ തങ്ങൾക്ക് മുമ്പാകെ കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു ചൊല്ലിയ 50 ചില്ലാനം വരികളാണ് ഖസീദത്തു ബാനത്തു സുആദ് എന്നറിയപ്പെടുന്നത്. ആ ഖസീദ ചൊല്ലിയ സമയത്ത് സുന്ദരമായ രീതിയിൽ കഅബ് റളിയല്ലാഹു അൻഹു തന്നെ വർണ്ണിക്കുന്നത് കേട്ടപ്പോൾ അതിൽ സന്തോഷപുളകിതരായി, ഹർഷപുളകിതരായി, അതിൽ അംഗീകാരം എന്ന നിലക്ക്, ആശീർവാദം എന്ന നിലക്ക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പുതപ്പ് മഹാനവറുകൾക്ക് സമ്മാനിച്ച സംഭവം ഇമാമുകളെല്ലാം അവരുടെ കിതാബുകളിൽ, ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അല്ലാമ അൽ ഹഫിൾ ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ അൽ ബിദായത്തു വൻ നിഹായയിലും ഇമാം തുബി റളിയല്ലാഹു അൻഹു താരീഖുൽ ഉമമി വൽ മുലൂക്കിലും മറ്റുമൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇമാം അൽ ഹാഫിൾ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി നബി തങ്ങളെ പറ്റി മദ്ഹ് ചൊല്ലി മഹാനവറുകളുടെ ദീവാൻ പ്രസിദ്ധീകൃതമാണ്, വിപണിയിൽ ലഭ്യമാണ്. ആ ദീവാനിൽ മഹാനവറുകൾ പറഞ്ഞത് കാണാം, അജസ്ദ കഅബൻ ഫഹാസ റഫഅ മിൻ ഖദമിൻ അൽ ബിശ്റ വത്തുഹഫ. കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു തങ്ങളെപ്പറ്റി മദ്ഹ് പറഞ്ഞപ്പോൾ അതിൽ അതിന് സമ്മാനം, പ്രസന്റേഷൻ എന്ന നിലക്ക്, അംഗീകാരം എന്ന നിലക്ക് തങ്ങൾ അവിടത്തേക്ക് അവിടത്തെ പുതപ്പ് സമ്മാനിച്ചു. അതുവഴി കഅബ് റളിയല്ലാഹു അൻഹുവിന് വലിയ ഖദമും വലിയ ദറജയും ഉണ്ടായി എന്ന് മഹാനവർകൾ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളമായി പറയുക എന്നുള്ളത് തങ്ങളോടുള്ള മഹബത്തിന്റെ പ്രധാന അടയാളമാണ്. ആ പറച്ചിൽ ഗദ്യമായും പൂർവകാലം തൊട്ടേ നമ്മുടെ സച്ചരിതരായ പൂർവികർ തുടർന്നു പോരുന്ന ഒരു ഏറ്റവും ഒരു വലിയ സുഗുണമാണ്, നല്ല വഴക്കമാണ്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് അവിടുത്തെ സ്വഹാബാക്കൾ. അവർ പദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ധാരാളം പുകഴ്ത്തിയിട്ടുണ്ട്. അതിന്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഗദ്യമായി തങ്ങളെ പറഞ്ഞത് പിന്നെ എല്ലാവർക്കും സുപരിചിതമായ രീതിയിൽ തന്നെ നമുക്കൊക്കെ ഹദീസിന്റെയും ചരിത്ര കിതാബുകളിലുമൊക്കെ കാണാൻ കഴിയുന്ന വിഷയങ്ങളാണ്. തങ്ങളെപ്പറ്റി ധാരാളം അവരിങ്ങനെ പറയും, തങ്ങൾക്ക് മുമ്പാകെ പറയും, അതിൽ ആനന്ദം കണ്ടെത്തും, അതിന് വട്ടമിട്ടിരിക്കും, സദസ്സുകളൊരുക്കും. ഇരിക്കട്ടെ. അപ്പോ തങ്ങളെപ്പറ്റി ഗദ്യമായും പദ്യമായും അവിടുത്തെ പുകളുകൾ പറയുന്ന ഈ വഴക്കം നിർബാധം ഇന്നും തുടരുകയാണ്. ധാരാളം രചനകളാൽ സമ്പുഷ്ടമാണ്, പുഷ്കലമാണ്, സമൃദ്ധമാണ് മദ്ഹിന്റെ ലോകം. തിരുപ്രകീർത്തന രംഗത്ത് മേഖലയിൽ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്, രചനകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പ്രമേയമായി ധാരാളം ഗ്രന്ഥങ്ങൾ ഗദ്യമായും പദ്യമായും പല രചനകളുമുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും മാസ്റ്റർ പീസ് രചനയാണ്, ഖസീദയാണ് ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹുവിന്റെ ഖസീദത്തുൽ ബുർദ എന്ന് പറയുന്ന വിശ്രുതമായ കാവ്യം. ബുർദ എന്ന് കേൾക്കാത്ത ആരും ഉണ്ടാകില്ല. ഒരർത്ഥത്തിൽ എല്ലാവരും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് എല്ലാവരും ബുർദയെ പുണരുന്നവരാണ്. ചൊല്ലിയും അത് കേട്ടും അതിന് വേദികളൊരുക്കിയും ഭക്ഷണമൊരുക്കിയും എല്ലാ നിലക്കും ബുർദയെ സേവിക്കുന്നവരാണ് ലോകത്തുള്ള സർവ്വ വിശ്വാസികളും. ഈമാനുള്ള സർവരും ബുർദയെ നെഞ്ചേറ്റുന്നവരാണ്. ഖസീദത്തുൽ ബുർദ തിരുപ്രകീർത്തന മേഖലയിലെ അദ്വിതീയമായ ഖസീദയാണ്. ബുർദയെ വെല്ലുന്ന ഒരു ഖസീദ ഇല്ല എന്ന് പറയാം. മഹാനായ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഇടക്ക് പറയട്ടെ, ഖസീദത്തുൽ ബുർദയുടെ മക്കാനത്തും മൻസിലത്തും, അതിൻ്റെ അളവറ്റ മഹത്വവും എതിരറ്റ മേന്മയും മികവും ഒക്കെ മനസ്സിലാക്കണമെങ്കിൽ ഖസീദത്തുൽ ബുർദയെ നമ്മുടെ പൂർവികർ സമീപിച്ച രീതി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. ഖസീദത്തുൽ ബുർദയെ ചുറ്റിപ്പറ്റി ധാരാളം ഖിദ്മത്തുകളുണ്ട്, ബുർദക്ക് ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്. ഇമാം സഖാവി റളിയല്ലാഹു അൻഹു തന്റെ അദ്ദൗഉൽ ലാമിഇൽ 60-ൽ പരം തഹ്മീസുകൾ ബുർദക്ക് മഹാനവറുകളെ ശ്രദ്ധയിൽപ്പെട്ടതായോ മറ്റോ എഴുതിയത് നേരത്തെ ഞാൻ വായിക്കുകയുണ്ടായി. ഇങ്ങനെ ബുർദയെ ചുറ്റിപ്പറ്റി ബുർദക്ക് വ്യാഖ്യാനങ്ങളായും സപ്തവൽക്കരണമായും പഞ്ചവൽക്കരണമായും തഷ്തീറായും അതുപോലെ തന്നെ തഅ്ശീറായും പല രീതിയിൽ ബുർദയെ സേവിച്ച ആളുകളുണ്ട്. ആരൊക്കെയാണ് ബുർദക്ക് വ്യാഖ്യാനങ്ങൾ എഴുതിയ ആളുകൾ? ബുർദയുടെ മക്കാനത്ത് മനസ്സിലാക്കാൻ അത് പരിശോധിച്ചാൽ മതി. ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസ്വാരി റളിയല്ലാഹു അൻഹു, ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രതിഭാധനരായ മഹാ പണ്ഡിതരുടെ തികഞ്ഞ ഗുരുവര്യരാണ് ഇമാം സക്കരിയ അൻസ്വാരി റളിയല്ലാഹു അൻഹു. അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഒക്കെ മഹാനവരുടെ ഗുരുവര്യരാണ്. ഈ ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിനെ ഖസീദത്തുൽ ബുർദക്ക് വ്യാഖ്യാനമുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാമിന്റെ ശിഷ്യരായ ഇമാം ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന് അൽ ഉംദ ഫി ശർഹിൽ ബുർദ എന്ന പേരിൽ വിശദമായ ലോകപ്രസിദ്ധമായ ഒരു വ്യാഖ്യാനമുണ്ട്. ശാരിഹുൽ മുഹഖിഖ് ഇമാമുൽ മഹല്ലി റളിയല്ലാഹു അൻഹുവിന് ബുർദക്ക് മവാഹിബുൽ ദുനിയയുടെ കർത്താവാണ്. മഹാനവറുകൾക്ക് ബുർദക്ക് വ്യാഖ്യാനമുണ്ട്. ഇമാം ബൈളാവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾക്ക് ബുർദക്ക് വ്യാഖ്യാനമുണ്ട്. ഇമാം ഷെയ്ഖ് സാദ റളിയല്ലാഹു അൻഹുവിന് ബുർദക്ക് വ്യാഖ്യാനമുണ്ട്. ഇമാം ഇബ്നു അല്ലാൻ റഹിമഹുല്ലാ, ഇമാം ഖർബൂത്തി റഹിമഹുല്ലാ, ഇമാം ബാജൂരി റഹിമഹുല്ലാ, ഇമാം അസ്സയ്യിദ് ഇബ്നു അജീബ അൽ ഹസനി റഹിമഹുല്ലാ, ഇങ്ങനെ ധാരാളം ആളുകൾക്ക് ബുർദക്ക് വ്യാഖ്യാനമുണ്ട്. ഇവരൊക്കെ മഹാപണ്ഡിതരാണ്. ആരാണ് മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസ്വാരി റഹിമഹുല്ലാ? ആരാണ് ഇമാം മഹല്ലി റഹിമഹുല്ലാ? ആരാണ് ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാ? ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാ എത്ര ആദരവോടെയാണ് ഈ ഖസീദയെ സമീപിച്ചത്. ഇതൊക്കെ പരിശോധിച്ചാൽ ബുർദയുടെ വലിയ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് മറ്റൊരു വിഷയവും നമ്മൾ പറയേണ്ടതില്ല, മറ്റു ഇബാറത്തുകളോ പണ്ഡിതോദ്ധരണികളോ ഒന്നും വായിക്കേണ്ടതില്ല. എന്നാലും ഒന്ന് രണ്ട് ഇബാറത്തുകൾ ബുർദയെ പറ്റി മഹാന്മാര് പറഞ്ഞു ബറക്കത്തിന് വേണ്ടി വായിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ ക്ലാസ് നിശ്ചയിച്ച് അങ്ങനെ തുടരാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാറാകട്ടെ. ബുർദയെ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. ബുർദ വളരെ അനുഗ്രഹീതമായ വലിയ ബറക്കാത്തുകളുള്ള ഖസീദയാണ്. ഞാൻ ശേഷം വായിക്കുന്ന ഇബാറത്തുകളിലുണ്ട്. പക്ഷെ ആ ബുർദ എന്തൊരു വിഷയത്തിന് വേണ്ടി പാരായണം ചെയ്യപ്പെടുന്നുവോ അതിന് ഫലം ലഭിക്കാൻ, അത് സാധിച്ചു കിട്ടാൻ, ആ ലക്ഷ്യം പൂവണിയാൻ 9 ഉപാധികൾ മഹാനായ ഇമാം ഖർബൂത്തി തന്റെ അസീദത്തു ഷുഹദയുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്. അതിലോ യകൂനൽ ഖാരിഉ ആലിമ ബിമആനിഹ എന്നാണ്. ബുർദ പാരായണം ചെയ്യുന്നയാൾ അതിന്റെ അർത്ഥം അറിയുന്ന ആളായിരിക്കുക. മറ്റൊന്ന്, ഇഅ്റാബ് തെറ്റാതെ ഫാഇലിനിക്ക് റഫായി തന്നെ, മഫ്ഊലിനിക്ക് നസുബായി തന്നെ, മജ്റൂർ മജ്റൂറായി തന്നെ, അങ്ങനെ ഇബാറത്ത് ഓരോ വരികളും ഇഅ്റാബ് സസൂക്ഷ്മം ശ്രദ്ധ വായിക്കുക എന്നുള്ളതാണ്. അതിനെല്ലാം ബുർദയുടെ അർത്ഥം പഠിക്കൽ, ബുർദ നന്നായി ചെറിയ രീതിയിലേക്ക് മനസ്സിലാക്കൽ ആവശ്യമാണല്ലോ. ആ നിലക്ക് നമ്മുടെ സഹൃദയ പല ഇഷ്ടക്കാരും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഈ ഒരു ഉദ്യമത്തിന് മുതിരുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി അവിടത്തേക്ക് ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു ഖസീദയാണ് അൽ ഖസീദത്തുൽ ഹംസിയ. അതിനെപ്പറ്റി ഇപ്പൊ കൂടുതൽ പറയാൻ സമയമില്ല, അതേപ്പറ്റി വിശദീകരിക്കേണ്ട ഒരു സമയവും അല്ല. അതിന്റെ ആമുഖത്തിൽ മഹാനവറുകൾ ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹുവിനെ പറ്റി ഇങ്ങനെ മഹത്വങ്ങൾ പറഞ്ഞ് ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹുവിന് അവിടത്തെ ഖസീദത്തുൽ ബുർദയല്ലാതെ മറ്റൊരു രചനയും ഇല്ല എന്ന് വെച്ചോളൂ, എന്നാൽ തന്നെ മഹാനവറുകളുടെ മഹത്വം എമ്പാടും വിളിച്ചോതാൻ ആ ഖസീദത്തുൽ ബുർദ വളരെ മതിയായ ഖസീദയാണ് എന്ന് പറയുന്നുണ്ട്. ശേഷം മഹാനവറുകൾ ചോദിക്കുന്നു, കൈഫ, അത് അങ്ങനെയല്ല, എങ്ങനെ അങ്ങനെയല്ലാതിരിക്കും? ബുറുദ തന്നെ മതി മഹാനവറുകളുടെ മഹത്വം മനസ്സിലാക്കാൻ. വഖദ് ഇസ്ദാദത്ത് ശുഹ്റത്തുഹാ ഇലാ അൻ സ്വാറ നാസു യതദാറസൂനഹാ ഫിൽ ബുയൂതി വൽ മസാജിദി കൽ ഖുർആൻ. മഹാനവറുകൾ പറയുകയാണ്, ബുറുദയുടെ പ്രസിദ്ധിയും പ്രശസ്തിയും അതിന്റെ ശ്രുതിയും കീർത്തിയും എത്രത്തോളം വർദ്ധിച്ചു എന്ന് വച്ചാൽ ഇലാ അൻ സ്വാറ നാസു, ജനങ്ങളായി യതദാറസൂനഹാ, അവർ ബുറുദയെ പഠനവിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു, ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, പാടിക്കൊണ്ടിരിക്കുന്നു, മനപ്പാഠമാക്കിക്കൊണ്ടിരിക്കുന്നു. ഫിൽ ബുയൂത്തി വൽ മസാജിദി, പള്ളികളിൽ വീടകങ്ങളിലും കൽ ഖുർആൻ, ഖുർആൻ പോലെ എന്ന് പറഞ്ഞാൽ ഒരു ദിനചര്യയായി തന്നെ ബുറുദയുടെ പാരായണവും ബുറുദയുടെ പഠനവും കൊണ്ടു നടക്കുന്ന അവസ്ഥയിലേക്ക് ബുറുദയുടെ മഹത്വം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളാണ്. പ്രസിദ്ധ ചരിത്ര പണ്ഡിതനായ അൽ മുവദ്ദിഖുൽ കബീർ അൽ ഹാജ് ഖലീഫ റഹിമഹുല്ലാ കശ്ഫുൽ ദുനൂൻ അൻ ആസാമിൽ കുതുബി വൽ ഫുനൂൻ, അൻ ആസാമിൽ കുതുബി വൽ ഫുനൂൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ബുർദയെ പറ്റി പറയുമ്പോൾ പറഞ്ഞു, ഹാദിഹിൽ ഖസീദത്തു സഹ്റാഉ വൽ മദീഹത്തുൽ ഗറാഉ ബറകാതുഹാ കസീറ. പരിശുദ്ധമായ ഈ ഖസീദയുടെ ബറക്കത്ത് അളവറ്റ വിധം ഒത്തിരിയുണ്ട്, ഒരുപാടുണ്ട്. വലാ യസാലു നാസു യതബറകൂന ബിഹാ ഫി അർളി. ബുർദ ചൊല്ലിയും അതുപോലെ തന്നെ അതിന്റെ പാരായണം കേട്ടും പലവിധേന ലോകത്തിന്റെ നാനാഭാഗത്തും ആളുകൾ ബറക്കത്തെടുത്തുകൊണ്ടിരിക്കുന്നു. രോഗത്തിൽ നിന്ന് ശിഫക്ക് വേണ്ടിയിട്ട്, പ്രതിസന്ധികളിൽ നിന്നുള്ള കരകയറ്റത്തിന് വേണ്ടിയിട്ട് ബുർദ ചൊല്ലുന്നവരുണ്ട്, വാരാന്തം ദിനേന ചൊല്ലുന്നവരുണ്ട്. അങ്ങനെ ബുർദ ചൊല്ലി ബറക്കത്തെടുക്കുന്നവരാണ് ലോകത്തുള്ള എല്ലാവരും. മഹാനായ ഇമാം ഖർബൂത്തി റളിയല്ലാഹു അൻഹു ബുർദയുടെ മറ്റൊരു വ്യാഖ്യാതാവാണ് ഇമാം ഷെയ്ഖ് സാദ ബൈളാവിയുടെ മുഹഷി. ബൈളാവിക്ക് ഹാഷി ഉണ്ടല്ലോ ഷെയ്ഖ് സാദ അവർക്ക്. മഹാനവറുകൾ പറയുകയാണ്, വഹികായത്തു മാ ശൂഹിദ മിൻ ആസാരി ബറകാത്തിഹാ ഫിൽ കുതുബി മഷ്ഹൂറത്തുൻ ഇൻദ ജമാഹിരിൽ അനാമി ഫഅഗ്നാനി അനിൽ ഇക്സാരി ഫീ വസ്ഫിഹാ വഇത്വാലത്തിൽ കലാം. ബുർദയുടെ ബറക്കത്തുകളുടെ ആസാറുകൾ, ബുർദ ചൊല്ലിക്കൊണ്ടുള്ള, ബുർദ ചൊല്ലിയത് മൂലം, ബുർദയെ പുണർന്നത് മൂലമുണ്ടായ ബറക്കത്തുകൾ, അതിന്റെ റിസൾട്ടുകൾ ലോകത്ത് വ്യാപിച്ച് അത് ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ ലിഖിതപ്പെട്ട് കിടക്കുകയാണ്. അയാൾക്ക് ആ ഗുണമുണ്ടായി, ഇയാൾക്ക് ഈ ഗുണമുണ്ടായി, അയാളെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടി, അയാളെ രോഗങ്ങൾ മാറി, പക്ഷാഘാതം മാറി, ഇങ്ങനെയുള്ള അതിന്റെ ഈ അത് ചൊല്ലിയത് മൂലം, അതിനെ നെഞ്ചേറ്റിയത് മൂലമുണ്ടായ അതിന്റെ ഗുണങ്ങൾ ഗ്രന്ഥങ്ങളിൽ ലിഖിതപ്പെട്ട് കിടക്കുന്നുണ്ട് കണ്ടമാനം, ഒത്തിരി ഒത്തിരി. പിന്നെ എന്തിനാണ് ഞാനതിനെ വർണ്ണിച്ച് സമയം കളയുന്നത്? ആവശ്യമില്ല എന്നാണ് ഷെയ്ഖ് സാദ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇങ്ങനെ കണ്ടോ, ബുർദക്ക് ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹുവിന് ശേഷം വന്ന ആളുകളൊക്കെ മഹാനവറുകളുടെ ആ ഖസീദക്ക് മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങിയവരാണ്. അൽ മാദിഹൂന വ അർബാബുൽ ഹുദാ തബഉ ലിസ്വാഹിബിൽ ബുർദത്തിൽ ഫൈഹാഇ ദിൽ ഖദമി എന്ന് അഹ്മദ് ഷൗഖി പറഞ്ഞത് കാണാം നഹ്ജുൽ ബുർദയിൽ. അപ്പൊ ബുർദയുടെ മഹത്വം വളരെ വലുതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരെല്ലാമാണ് ബുർദയെ സേവിച്ചത് എന്ന് നോക്കിയാൽ തന്നെ ബുർദ അവരുടെ ജീവിതത്തിലെ ഏറ്റവും നഫീസായ സമയങ്ങൾ ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസ്വാരി റളിയല്ലാഹു അൻഹു ഒന്നും ഒരു ലഹള പാഴാക്കാത്ത ആളാണ്. മഹാനവർകൾ ബുർദയുടെ അധ്യാപനത്തിന് വേണ്ടി, ബുർദയുടെ ശർഹ എഴുതാൻ, അതിന്റെ ഖിദ്മത്തിന് വേണ്ടി സമയം നീക്കിവെച്ചു എന്നറിയുമ്പോൾ അത് എത്രമേൽ അനുഗ്രഹീതമായ ഖസീദയാണ്. ഇമാം ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാ തന്റെ ഗുരുവര്യർ മുതൽ, താൻ മുതൽ ഇമാം ബൂസീരിയിലേക്ക് എത്തുന്ന പരമ്പര ഹംസയുടെ ഷറഹിൽ പറയുന്നുണ്ട്, അൽ മിനഹുൽ മക്കിയിൽ പറയുന്നുണ്ട്. മഹാനവർകൾ ബുർദ ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസ്വാരി തങ്ങളെ തൊട്ട് മഹാനവർകൾ അവിടുത്തെ ഗുരുവര്യർ അൽ ഇസ്ബിനു ഫുറാത്ത് എന്നോ അങ്ങനെ അവിടെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇസ്ബിനു ജമാഅ വഴി ഇമാം ബുസീരിയിലേക്ക് എത്തുന്ന പരമ്പര പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ബുർദ അനുഗ്രഹീതമായ ഖസീദയാണ്. അതിന്റെ യഥാർത്ഥ നാമം അൽ കവാകിബുദ്ദുദ്ദിയ ഫി മദ്ഹി ഖൈരിൽ ബരിയ എന്നാണ് ഇമാം ഹാജി ഖലീഫ പറയുന്നുണ്ട്. അൽ കവാകിബുദ്ദുദ്ദിയ ഫി മദ്ഹി ഖൈറിൽ ബരിയ, അൽ ഖസീദത്തുൽ മീമിയ എന്നും അതിന് പേരുണ്ട്. അങ്ങനെയും വിശ്രുതമായിട്ടുണ്ട്. ബുർദ എന്ന പേര് വരാനുള്ള കാരണം, അപ്പേരിൽ വിശ്രുതമാകാനുള്ള കാരണമൊക്കെ വഴിയെ നമുക്ക് പറയാം. തുടർന്നങ്ങോട്ടുള്ള ക്ലിപ്പുകളിൽ, നമ്മുടെ സംസാരങ്ങളിൽ ബുർദയുടെ രചനാ പശ്ചാത്തലം, രചയിതാവിന്റെ ചരിത്രം, അതുപോലെ തന്നെ ബുർദയുടെ തഅ്സീറാത്തുകൾ, മറ്റു ബുർദയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഹ്രസ്വമായ രീതിയിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഖിദ്മാത്ത് അവൻ പൊരുത്തപ്പെടുന്ന രീതിയിൽ നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുകയും ശാരീരികമായും മാനസികമായും നമുക്കുള്ള എല്ലാ പ്രയാസങ്ങളും ഇതുവഴി അള്ളാഹു തീർത്ത് നമുക്കെല്ലാവർക്കും വലിയ റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ ഉസ്താദുമാർ, മാതാപിതാക്കൾ എല്ലാവർക്കും അള്ളാഹു വലിയ ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.